എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ടു ഡബിൾ നയൻ്റെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനും കൂടാതെ പ്രീ ബുക്കിംഗ് ഓപ്ഷനിലുള്ള ത്രീ ഡബിൾ നയൻ്റെ ഹാൻഡ് വർക്കുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഏപ്രിൽ മാസം വരുന്നതോടുകൂടി ഒലീവിയയിൽ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. ഒലീവിയയിൽ നമുക്ക് ഒലീവിയ ഡിസൈൻസിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ എക്കണോമി കളക്ഷൻസ് ആയിരിക്കും വരുന്നത്. അതായത് two double nine three double നയൻ്റെ നമ്മൾ ഇതുവരെ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെയുള്ള കുർത്തീസുകളും, അതുപോലെ തന്നെ മറ്റൊരു നമ്മുടെ ഒലീവിയ ഫാഷൻ പാർക്ക് എന്ന് പറയുന്ന ചാനലിൽ four double nine five double നയനിന് ആയിരത്തിന് മുകളിലോട്ട് കിട്ടുന്ന പ്രീമിയം കുർത്തീസുകളായിരിക്കും വരുന്നത്. കുർത്തീസുകൾ, കോട്ട് സെറ്റുകൾ, പാർട്ടി വെയർ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും കൊണ്ടുവരുന്നത്. അതിനോടൊപ്പം നമ്മുടെ പിന്നെ ഷോപ്പിലെ കളക്ഷൻസുമായിട്ട് ഷോപ്പിലെ ഒരു ചാനൽ കൂടി നമുക്ക് വരുന്നുണ്ട്. അതിൽ ഷോപ്പിലെ കളക്ഷൻസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ എറണാകുളം എം ജി റോഡിൽ ഒലീവിയ ഫാഷൻ പാർക്ക് എന്ന രീതിയിലാണ് നമ്മളുടെ പുതിയ ഷോറൂം വരുന്നത്. അവിടെ നമ്മുടെ എറണാകുളത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമുക്ക് എം ജി റോഡിൽ വരുന്നത് കുർത്തികളുടെ ഷോറൂമും അതുപോലെ തന്നെ കോൺവെൻറ്റ് ജംഗ്ഷനിൽ വരുന്നത് ഹോൾസെയിലുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോപ്പ്, അതിനോടൊപ്പം മറ്റൊരിടത്തായിട്ട് കോൺവെൻറ്റ് ജംഗ്ഷനിൽ തന്നെ നമുക്ക് ഇതേപോലെ നമ്മളിപ്പോൾ വീട്ടിൽ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നത് പോലെ തന്നെ അവിടെ ഒലീവിയയുടെ മറ്റൊരു ഓൺലൈൻ ബിസിനസ് വരുന്നുണ്ട്. ബിസിനസ്സിനായിട്ടുള്ള ഒരു ഓഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു വിശാലമായ ഒരു രീതിയിലാണ്. അപ്പോൾ പലരും ചോദിച്ചു, നമ്മൾ കുറേ നാളായി എറണാകുളത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നത്, അപ്പം എന്താ ഓപ്പണിംഗ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് കയറി ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളല്ല ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാല് ഡിവിഷനുകളിലായിട്ട് നാല് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഏപ്രിൽ മാസം എന്തായാലും നമ്മൾ അടിമുടി മാറുകയാണ്. അതിനോടൊപ്പം ഒലീവിയയുടെ ഒരുപാട് ജോബ് വേക്കൻസീസ് അവൈലബിൾ ആണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാനൊരു ആഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ളവർക്ക് നിങ്ങൾക്ക് ആ ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാം. വളരെ വ്യത്യസ്തമാർന്ന രീതിയിൽ പുതുപുത്തൻ മാറ്റങ്ങളുമായിട്ട് നമ്മൾ ഏപ്രിൽ മാസത്തെ വരവേൽക്കുകയാണ്. കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ വീട്ടിലിരുന്ന് സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ചെറിയ ഷോപ്പ് തുടങ്ങി വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ ചെറിയ രീതിയിൽ വരുമാനം കണ്ടെത്തുന്നവർക്കും ഒക്കെ ഒരു കൈത്താങ്ങായിട്ട് ഒലീവിയ മാറുകയാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം, ഇതുവരെ നടത്തിയവരോടും കൂടെ നിന്നവരോടും സപ്പോർട്ട് ചെയ്തവരോടും ഒക്കെ നന്ദി. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ടു ഡബിൾ നയൻ്റെ പാർട്ടി വെയർ ആണ്. അത് ഒറ്റ കളറിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ദേ ഇതേപോലെ ഗ്രീൻ ആണ്, ഒരു ഒലിവ് ഗ്രീൻ ആണ്. ഒന്ന് ക്ലോസർ കാണിച്ചിട്ട് ഒലിവ് ഗ്രീൻ ആണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ ത്രെഡ് വർക്ക് ഉണ്ട്. ഒരു എക്സ്ട്രാ ഒരു ബെൽറ്റ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ അത് ചെയ്ത് ഇവിടെ ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാം. അല്ലാത്തവർക്ക് ഇതേപോലെ യൂസ് ചെയ്യാം. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഹെവി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഇനി പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതേ കണ്ടോ, ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക്, ക്വാളിറ്റി കൂടിയ ദേ ജോർജറ്റ് ഫാബ്രിക്കിൽ ത്രീ ഡബിൾ നയൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത കളറ് ദേ ഇതാണ്. അപ്പം നമ്മളുടെ ചോദ്യം ചോദിക്കാൻ സമയമായി. അപ്പം നമ്മുടെ എറണാകുളം വരുന്ന ഷോറൂമിൻ്റെ പേരെന്താണെന്നാണ് ചോദ്യം. അത് നിങ്ങൾ എൺപത്തി ഒൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റിനാല് എന്ന നമ്പറിലേക്ക് അയക്കുക. ഇന്നലത്തതും ഇന്നത്തതും വിന്നേഴ്സിനെ നാളെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. കാരണം ഇന്ന് കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതിനൊരു സോറിയും പറയുന്നു. അപ്പോൾ ദേ നല്ല പ്യുവർ വൈറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തതാണിത്. അടുത്തത് നല്ല ഭംഗിയായിട്ട് വരുന്ന ബേബി പിങ്ക് ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തവർക്ക് ഡെയിലി രണ്ട് കുർത്തീസ് ഉണ്ട്. നമ്മുടെ ഓഫറുകൾ നേരത്തെ അഞ്ചും മൂന്നൊക്കെ ആയിരുന്നു. ഇനി തൊട്ട് അങ്ങോട്ട് ഡെയിലി രണ്ട് കുർത്തീസാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്ന എൺപത്തി ഒൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റിനാല് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അയക്കുക. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഗ്രീനാണ് ഈ ഒരു കോംബോ. അടുത്തത് നല്ല രസമാണ് കേട്ടോ, ലാവണ്ടർ, പേസ്റ്റൽ ലാവണ്ടർ ആണ്. നമ്മളല്ലാതെ ആ ഡാർക്ക് ലാവണ്ടർ അല്ല, ഒരു വാഴക്കൂമ്പിൻ്റെയൊക്കെ ഉള്ളിലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ മാറ്റങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. അപ്പോൾ എല്ലാവരോടും ഒലീവിയെ സ്നേഹിച്ച, ഒലീവിയുടെ കൂടെ നിന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരായിരം നന്ദി. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷനുമായിട്ട് കാണാം. ബൈ.